നിങ്ങളേ ഈ സാധനം ഒന്ന് പീടി പോയി കൊടുന്നാണി.
എത്താ നബീസു അത്?
ഇതാ ഈ പേപ്പറിൽ ഇതാ എഴുതിക്കണു, ഇതിലുള്ള സാധനം കൊടുന്നാളി നിങ്ങള്.
ഇത് കൊറേ സാധനം ഉണ്ടല്ലോ നബീസോ, ഇതൊന്നും മേടിച്ചാനുള്ള കായ് ഇന്റെ അടുത്ത് ഇല്ലല്ലോ.
നമ്മളാ തൊടൂലുണ്ടായിരുന്നില്ലേ മൈസൂരാക്കന്റെ കൊല, അതുണ്ട് ഞാൻ വെട്ടി വെച്ചിട്ട്, അതേറ്റ് പെയ്ക്കോളി നിങ്ങള്. അത് വിറ്റിക്കാണ്ടേ ഉള്ള സാധനം മേങ്ങിക്കാണ്ട് പോരി.
അന്റെ ആ മാണിക്കായ് വിറ്റാലേ ഒരു ലോഡ് സാധനം കൊണ്ടുവരാനുണ്ടാവും. അപ്പൊ സുക്കൂറ് കായ് ഒന്നും തന്നിട്ടില്ല നബീസുവോ.
ഓനെ ഇടുന്ന പൈസ ഓനെ ആ ലത്തീഫിന്റെ ഒപ്പം 300 ഉറുപ്പ്യാക്ക് പണിക്കോ. ആ പൈസ കിട്ടിയാലേ ഓനാണെങ്കിലോ ഫോണിക്ക് പൈസ കിട്ടും. പിന്നെ ഫോണിൽ അത് കുത്തി ഇരിക്കാന്നല്ലാതെ പണിക്ക് ഓൻ പോവൂലല്ലോ.
ഒരു മുത്ത മനസ്സ് ഇങ്ങനെ കാട്ടി എത്താ കാട്ട നബീസുവോ. ഇജ്ജ് ഏതായാലേ ആ ബായക്കൊല എന്നാ അങ്ങോട്ട് എടുക്കേ. ഞാനാണെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ, പള്ളിക്ക് പോണ്ടീന്റെ മുന്നെന്നാ ഈ സാധനവും ആ ബായക്കൊല ബുക്കും ചോദിച്ചാ ഞാൻ ഒന്ന് പോയി നോക്കട്ടെന്നാ.
ആ അന്ന് വെള്ളിയാഴ്ചയാണല്ലോ, എന്നാ കുറച്ച് ഇറച്ചിയും കൂടി നിങ്ങൾ മേടിച്ചോളി. കൊറേ ദിവസമായില്ലേ ഇറച്ചി നമ്മള് കൊടുന്നിട്ട്.
ആ എന്റെ ആ ബായക്കൊല വിറ്റാലേ ഇറച്ചിയും കുറിച്ചിയും ഒക്കെ വാങ്ങാണ്ടാവും. ഞാൻ ഒരു 100 ഉണക്കലീനേറ്റ കൊണ്ടുവരാ, അത് മതി ഇപ്പൊ ഇന്ന്. ഏതായാലും ഇജ്ജ് ആ ബായക്കൊല നിങ്ങോട്ട് എടുത്തേക്കെ.
ഏയ്, ഇത് വെള്ളിയാഴ്ചയാണല്ലോ, എത്ര കുതിരയായിട്ട് നടക്കണോ?
അതാ സുലൈമാൻ കൊണ്ടുപോയതേന്നു. കൊണ്ടോണ പമ്പില്ല അങ്ങോട്ട് കൊണ്ടുവരാൻ.
തിങ്കളാഴ്ച രാവിലെ സുബൈക്ക് ഞാൻ ഹജ്ജിന് പോകുന്നുണ്ട്. ഞായറാഴ്ച രാത്രി മഗ്‌രിബിന് ശേഷം പെരിയൊരു പരിപാടി ഉണ്ട്, ഒരു തീറ്റ പരിപാടി. ഒന്നാണ് വരുവോണ്ടി.
മുമ്പ് തീറ്റ പരിപാടിക്ക് എന്തായാലും വരും. എന്തായാലും മക്ബൂലും മബ്റൂറായ ഒരു ഹജ്ജ് അള്ളാഹ് സ്വീകരിക്കട്ടെ.
ഞാൻ ജുമാക്ക് കുറച്ച് നേരത്തെ ഇറങ്ങിയായി. അപ്പോൾ മുമ്പ് നമ്മൾ ചങ്ങായിമാരൊക്കെ കണ്ടു കിടക്കുന്ന കണ്ടിക്കാണ് വല്ല പൊരുത്ത പിടിച്ചാനൊക്കെ പൊരുത്ത പിടിച്ചിക്കാണ്ടേ ഒക്കെ ഒന്ന് പറ വെച്ചിട്ട് ഇങ്ങനെ നേരത്തെ ഇറങ്ങിയത്.
അല്ല, ഇജ്ജും എൻ്റെ പെങ്ങള് പാത്തുമ്പം തമ്മിൽ തെറ്റില്ലേന്നല്ലോ, അതൊക്കെ ശരിയായോ?
അതൊക്കെ എന്നോ ശരിയായിക്കണു. കാരണം ഇനിയിപ്പോൾ ഈ ഹജ്ജിന് പോകുമ്പോഴേ ഞാൻ അതൊക്കെ മനസ്സിൽ വെച്ചിക്കാണ്ടേ അത്തരം സംഗതിയായിട്ട് നടന്നാൽ പിന്നെ ഹജ്ജിന് എന്ത് കാര്യമുള്ളത്? അപ്പോൾ എൻ്റെ അറിവ് പെട്ടതൊക്കെ ഞാൻ ശരിയാക്കിക്കണു.
അതെന്തായാലും നന്നായി, അങ്ങനെ തന്നെയാണ് വേണ്ടതും. നമ്മളെ കാര്യത്തിലൊക്കെ ദ്വാരക്കൂണ്ടി.
ഇൻഷാ അല്ലാ ഞമ്മക്കും വേണ്ടി നിങ്ങളും കുട്ടികളൊക്കെ ദ്വാരക്കി.
അയമ്മുവാ, ഇജ്ജ് ഈ ബായക്കൊല തൂക്കിക്കാണ്ടേ ഇതിന്റെ ചില്ലർക്കേ കുറച്ച് ഉണക്കലീനും കുറച്ച് പച്ചക്കറിയും വേണ്ടിന്നു.
പൊന്നാര beerankakka, അത് ചെറിയ കൊലയുള്ളോ. നിങ്ങൾക്ക് ആ പേരക്കുട്ടിയൊക്കെ തിന്നാൻ കൊടുത്തുവിട്ടത് ഇത് ഇങ്ങോട്ട് തൂക്കി പിടിച്ച് വരണ.
അനക്ക് എന്റെ അവസ്ഥ അറിഞ്ഞൂടെ? ഇജ്ജിപ്പോ വെറുതെ വർത്താനം പറഞ്ഞു നിക്കല്ലേ. ഇജ്ജ് ആയേ തൂക്കിക്കാണ്ട് അതിന്റെ വില ഒക്കെ കണക്കൂട്ടിക്കാണ്ടേ ഈ സാധനം കുറച്ചീട്ടെടുത്തോ, കാക്കിലാണിട്ട് എടുത്താ മതി. പിന്നെ ഉണക്കലീനെ ഒരു 200ഒക്കെ മതി കേട്ടോ.
നിങ്ങൾക്കിപ്പോ ഈ വായക്കൊലക്ക് ഞാൻ പീട ഒന്നായിട്ട് തരേണ്ടി വരുമോ? ഇന്നാളത്തെ പൈസ ഇവിടെ കുറച്ചുണ്ടായിരുന്നു, ഒന്ന് തൂക്കി നോക്കട്ടെ.
അമ്മ എല്ലാം ക്യാരറ്റും അരക്കിലോ വല്യുള്ളിയും കടിക്കാം. നേരല്ലേ, വേഗം കൊണ്ടോ.
ഇജ്ജ് അവിടെ നിൽക്കാൻ, ഞാൻ ബീരാങ്കാനെ പറഞ്ഞേക്കട്ടെ. ഇത് നിങ്ങൾ എഴുതിയ സാധനമൊക്കെ ഇതിലുണ്ട് കേട്ടാ.
ആ
ഇതാ ഈ തക്കാളി ഒന്ന് വേറെ ഉണ്ട് കേട്ടാ.
ആ ആയിക്കോട്ടെ, ഞാൻ പോട്ടെട്ടോ.
അതായിക്കോട്ടെ. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
മറ്റേ കായ് ഞാൻ തരട്ടോ.
എന്നാൽ ഇവിടെ എഴുതിയേക്ക, അല്ല അപ്പം എന്താ മാർഗമില്ലല്ലോ.
അല്ല അമ്മോ, അയാളെന്താ ഇത്ര കുറച്ച് സാധനം കൊണ്ടുകൊണ്ട്? വലിയ സേട്ടും അല്ല അയാള്.
അതൊക്കെ പണ്ട്, ഇപ്പം അയാൾക്കൊരു ഗതിയില്ല. ഇത് അയാളെ പറ്റി അറിയാഞ്ഞിട്ടാ ഞാൻ എന്നോട് പറഞ്ഞുതരാം. അതേ, അയാളെ ഗതി എനിക്ക് അറിയാഞ്ഞിട്ടാണ്. അയാളെ ഒരു കാലത്ത് ഇവിടുന്ന് ഒരു മാസത്തിന് സാധനം കൊണ്ടുപോയി എൻ്റെ ബാപ്പ ഇവിടെ കച്ചവടം ചെയ്യുന്ന കാലത്ത്. ആ അയാളെ ചെക്കണ്ട് 5 പൈസ ഗതിയില്ലാതെ നടക്കുകയാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലും പെരിയിൽ വായക്കോലെ ചേന ചേമ്പ് എന്തെങ്കിലും കൊണ്ടുവരും, അതിൻ്റെ പൈസക്ക് അനുസരിച്ച് സാധനം ഇവിടുന്ന് കൊണ്ടുപോകും. പറ്റ ഉണങ്ങി തൂപ്പാനയക്കണ അയാൾ.
അയാൾ ഡ്രൈവർ മമ്മദാക്ക ജീപ്പ് തോട്ടിക്ക് കകാൻ കൊണ്ടുവരും നമ്മളെ കുട്ടിക്കാലത്ത്. അന്നൊന്നും മൂപ്പരെ ജീപ്പ് നമ്മളെ തൊടാനച്ചില്ലെന്നു. അങ്ങനെ ഒരു കാലുണ്ടായിരുന്നു മൂപ്പർക്ക്.
ഒരു കാലത്തേ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്ന അയാളെ പെരിയിൽ മാത്രമായിരുന്നു. ഈ ഗൾഫുകാരൊക്കെ അയാളെ പെരീക്കാണ് ഫോൺ വിളിച്ചിരുന്നത്.
അയാളെ കാര്യം പറഞ്ഞ് നിൽക്കാതെ എൻ്റെ സാധനത്ത് അടിക്കാം. അച്ഛൻ ഒരു കല്യാണത്തിന് പോകാനാണേ.
എൻ്റെ ധൃതിയായിട്ടുണ്ടെങ്കിൽ ഇവിടെ പൈസ ഫുള്ള് തരേണ്ടി കേട്ടാ.
മാനുവാ, നജിൻ്റെ കുട്ടി അടിച്ചതൊക്കെ നന്നായിക്കണടാ. പക്ഷെ അതിൻ്റെ ആ കുപ്പായത്തിൻ്റെ ആ കയ്യുണ്ടല്ലോ, നീളം കയ്യേ, അവിടെ ലേശം ഇങ്ങനെ ലേശം ഏറിക്കണോ തോന്നുന്നുണ്ട് ഇങ്ങനെ.
ആ, അതൊരു അരിഞ്ച് ഏറുണ്ടെന്ന് എനിക്കപ്പൊ തോന്നിയിരുന്നു. അത് കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി തരാട്ടോ.
ഞായറാഴ്ച മരുവിൻ്റെ രസം തന്നെ പെരീക്ക് വരുവേണ്ടി.
ആ, അജിനോണ പാർട്ടി ഉണ്ടാവൂലേ പെരിയില്?
എന്നാ എൻ്റെ കുട്ടിയെ ശരിയാക്ക. ഞാനേ പള്ളിയിലേക്ക് ചെന്ന് ഇറങ്ങിയതാ. അപ്പം ഞാൻ തന്നെ നടക്കാം. ഇജ്ജ് പോറായിട്ടുണ്ട് അവിടെ ഇക്കാരം.
ആ, ഞാൻ അടക്കാൻ നിൽക്കുന്നു, അപ്പോഴാ നിങ്ങൾ വന്നത്. എൻ്റെ അടുത്ത് വണ്ടി ഉണ്ട്, ഞാൻ ഇമ്മ വന്നോളാം, നിങ്ങൾ നടന്നോളി.
ബിന്ദുവാ ബിന്ദുവാ ബിന്ദുവാ, ഇവിടെ ആരും ഇല്ലേ? എവിടേക്കും പോണ വർത്താനൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ.
ആ, എന്താ നബീസ് താത്ത?
ഞാൻ എന്നെ കൊറേ വിളിച്ചു, ആരും ഇല്ലാച്ചിട്ട് ഞാനേ പോകാൻ നിക്കേനു.
എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, ഞാൻ ഇപ്പൊ വന്ന് കിടന്നിട്ടുള്ളൂ. നിങ്ങൾ എന്തേ വിളിച്ചത്?
എടീ, എന്നെ കൊണ്ട് എൻ്റെ ഉറക്കും തുമ്പില്ലാതായില്ലേ. ഞാനേ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, ഇച്ചേ ഒരു 350 ഉറുപ്പ്യ വായ്പ വേണ്ടീനു.
എന്തേ താത്ത ഇപ്പൊ അർജന്റായിട്ട് 350 റുപ്യന്റെ ആവശ്യം?
അതെടി, ഞങ്ങൾക്ക് പള്ളിക്കൊക്കെ 350 ഉറുപ്പ്യ മാസാന്ത പൈസ അടക്കണം മാസം മാസം. അതിന്നിപ്പോ വെള്ളിയാഴ്ചയല്ലേ, ബീരാൻകാക്ക പോകുമ്പോൾ കൊടുത്തയക്കച്ചിട്ടേനു. എൻ്റെ അടുത്തുണ്ടെങ്കിൽ കാട്ടിക്ക, എനിക്ക് ഞാനേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് തരാം.
എൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ, ഞാൻ നോക്കട്ടെ തരാം. അല്ല, നിങ്ങക്ക് മാസം മാസം 350 റുപ്യ കൊടുക്കണോ പള്ളിക്ക്? ഒരു കൊല്ലത്തിൽ അപ്പൊ നല്ലൊരു സംഖ്യ ആവുമല്ലോ.
പൈസ ഉള്ള കാലത്തെ ബീരാങ്കാക്കാക്ക് പള്ളി കമ്മിറ്റിക്കാർ എഴുതിയതേനു 350 ഉറുപ്പ്യ. ഞങ്ങളെ മഹല്ലിലെ ഞങ്ങളെയും കാട്ടിലും ഗതിയുള്ള ആൾക്കാർക്ക് അടക്കം എപ്പോഴും മാസാന്ത പൈസ 150 200 ഉറുപ്പ്യ ഉള്ളൂ. ഞങ്ങൾ ആ പണ്ടത്തെ കണക്ക് ഇപ്പോഴും ഓല് പള്ളിക്കമ്മിറ്റിക്കാർ മാറ്റിയിട്ടില്ല.
അത് പള്ളിക്കൊക്കെയല്ലേ താത്ത, ഇത് നല്ല കാര്യത്തിനല്ലേ, അതിന് ഇനിയിപ്പോ കണക്കൊന്നും നോക്കണ്ട.
ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ ഞാനും അതന്നെ ബീരാങ്കാക്കാനോട് പറച്ചില്. അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ നമുക്ക് മേലാക്കത്തേക്ക്.
يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
എന്താ സുക്കൂറ, അനക്കും ഒരു ദിവസം ഇപ്പൊ പണിയില്ലേ?
മഴ പറ്റിയിട്ട് കാണില്ലപ്പ നിങ്ങള് ഇവിടുന്നേ സൈറ്റിൽ കണ്ടെത്തിക്കഴിഞ്ഞാലേ മുതലാളി പറയും ലീവാക്കി കളി അറിയും. മയത്ത് നമ്മളെ ഏർപ്പാട് നടക്കൂലല്ലോ, പിന്നെ ആ വണ്ടിക്കൂലി കൂടെ പോയി കിട്ടും.
ഇതുവരെ ഇപ്പൊ എനിക്കേ ചൂടായിട്ട് പണിയില്ലായിരുന്നു. ഇപ്പൊ മഴ ചെയ്തപ്പോഴും എനിക്ക് പണിയില്ല. ഇജ്ജും നന്നു, എന്റെ മോലാളി നന്നു.
ഞാനുണ്ടാ ബിന്ദുവിന്റെ അടുത്തുന്നേ 350 ഉറുപ്പ്യ മേടിച്ചിട്ട് ആ പള്ളിക്കത്തെ മാസാന്ത പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇജേ ആ പണിയെടുത്തിട്ട് എങ്ങനെയും ഉണ്ടാക്കി തരട്ടോ.
എന്റെ മൊബൈലിൽ പൈസ കഴിഞ്ഞേക്കണോ? ഒരു വളർച്ച ഉണ്ടായിട്ട് വേണം പണിക്ക് പോവാന്. ആദ്യം മൊബൈലിൽ പൈസ കയറ്റട്ടെ, ബിന്ദുവിനുള്ള കായ് പിന്നെയും കൊടുക്കാം.
ആരെ കുഞ്ഞടെ ബെല്ലൊട്ടിന് ബീസോ? ചോറ് കഴിഞ്ഞ് നന്നായി. ഒരിത്തിരി കൂട്ടാൻ കൂടി വിളക്കും കൊടുക്കാൻ മനുഷ്യൻ വന്നത്.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം. മമ്മൂദാ ഇങ്ങോട്ട് കേറിക്കടാ. ഇങ്ങോട്ട് ഇരിക്കടാ. എത്ര അവിടെ ഇരിക്കണു? ഇജ്ജിപ്പൊ പള്ളിയും തിരിഞ്ഞന്ന് ചോറ് കഴിച്ചോ? ഞാൻ ചോറ് കഴിച്ച് കജ്ജേക്കുമ്പോഴാണ് ഇജ്ജ് വന്ന് ബെല്ലടിച്ചിട്ടത്. ചോറ് കഴിച്ചിട്ടില്ലെങ്കിൽ ചോറ് കഴിച്ചാ.
ഞാനേ പെരീന്ന് പള്ളിയേക്ക് ഇറങ്ങിയപ്പോഴേ ഒരു ലേശം കഞ്ഞി കുടിച്ചിരുന്നു. അപ്പോൾ ഏതായാലും 2-3 ആളെ കാണേണ്ട ആവശ്യമുണ്ട്. അപ്പം നിങ്ങളിങ്ങോട്ട് കണ്ടു കാണാൻ പോവാച്ചിട്ടേ.
അന്റെ അജ്ജിന് പോക്ക് ഇപ്പൊ എന്തായി?
പോക്കൊക്കെ ശരിയായിക്കണു. തിങ്കളാഴ്ച സുബൈക്കാണ് ഇപ്പോൾ പോകേണ്ടത്. അപ്പം ഞായറാഴ്ച അന്തിക്കാട് പരിപാടി ഉണ്ട്. അപ്പം അതിന് നിങ്ങൾ നേരത്തെ വരുവേണ്ടി അതൊന്നും പറയാൻ വേണ്ടിയാണ് പോകുന്നത്.
പോക്ക് ഇവിടെ അടുത്തേക്കണൂല്ലേ? പിന്നെ ഇപ്പൊ ആരൊക്കെ ഇപ്പൊ എന്റെ ഒപ്പം പോയിട്ട് കുടിക്കാരത്തൊക്കെ ഉണ്ടോ?
കുടിക്കാത്തി മാത്രമല്ല, രണ്ട് ആമക്കളും ഓരോ പെണ്ണുങ്ങളും ഉണ്ട്.
അൽഹംദുലില്ലാ, റാത്താവട്ടെ. എനിക്കും വേണ്ടിയൊക്കെ ഒന്ന് ദോർക്കോണ്ടി.
നിങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കി. പിന്നെ ഇപ്പോൾ എല്ലാം കൂടി ഒത്തു വന്നപ്പോഴേ പിന്നെ നീട്ടി വെച്ചില്ല. അപ്പാണ്ട് കൊടുത്തു, അത് പാസ്സായും ചെയ്തു. അൽഹംദുലില്ലാ, റായത്തായിട്ടൊക്കെ ഇങ്ങനെ പോട്ടെ.
അതെ, ഏതായാലും നന്നായി മമ്മൂദോ. വെഗിച്ചോടത്തോളേ ഒരു കാര്യം നടക്കലില്ല. ഇന്റെ സ്ഥിതി തന്നെ ഇപ്പൊ എനിക്കറിയില്ലേ. ആയ കാലത്തേ ആ 45-40 വയസ്സിന്റെ സമയത്ത് നല്ല സമ്പാദ്യമുള്ള നേരേനു. കച്ചവടം എല്ലാം ഉസാറായി പോകേണ്ട കാലം. എനിക്ക് ഓർമ്മയില്ല, എന്നോട് പറഞ്ഞല്ലോ. ഇജ്ജിപ്പൻ്റെ ആ ജീപ്പമ്മ ഡ്രൈവറായിട്ട് നിന്നില്ലേ? അന്ന് ഞാൻ പോയില്ല, ഉള്ള കായും കെട്ടി പിടിച്ചിരുന്നു. ഇന്നിപ്പോ പോവാൻ ഒരു ഗതിയില്ലാത്ത അവസ്ഥയാണ്. ഇപ്പൊ എന്നോട് ഞാൻ ചോറ് കഴിച്ചോന്ന് പറഞ്ഞില്ലേ, ചോറിനിപ്പോ അവിടെ ഒരു കൂട്ടാനും ഇല്ല. അപ്പൊ ഒരു മനുഷ്യന്മാരോട് പറയാൻ പറ്റില്ല. അതാണിപ്പോ എൻ്റെ അവസ്ഥ. പഠിച്ചോ ഞമ്മക്ക് നന്നാക്കി തരുമ്പോഴേ കുറച്ചും കൂടി പ്രായമായിക്കോട്ടെ വെച്ചിട്ട് നമ്മളിങ്ങനെ കാത്തുക്കും. ആ പ്രായമാകുമ്പോത്തിനേ ഉള്ള മുതലും ഇല്ലാതാവും. അത് നമ്മളാരും കണക്ക് കൂട്ടൂല.
അതൊക്കെ എനിക്കറിയാം. അന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട് നമ്മളെ കോയക്കുട്ടിയെ പോയ കാലത്ത് അന്ന് ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെ കൂട്ടുകാരൊക്കെ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ നിങ്ങൾ ആ ഇൻഷാ അല്ലാ ഇനി സമയമുണ്ടല്ലോ അങ്ങനെ പറഞ്ഞിക്കാണ്ട് അങ്ങനെ നീട്ടിക്കൊണ്ടുപോയതാണിത്. ആ സമയത്ത് പോണ്ടിരുന്നു. അന്ന് നിങ്ങൾക്ക് എല്ലാ നിലക്കും നല്ലൊരു റായത്തിലെ ടൈം ചെയ്യുന്നു.
അപ്പം സംഗതി പക്ഷേ ഇപ്പൊ പറഞ്ഞപ്പോ പറഞ്ഞു മാത്രം നിങ്ങൾക്ക് മടിച്ച് നിന്നതാണ് നിങ്ങളന്ന്. അല്ലെങ്കിൽ ഈ സംഗതി നീട്ടാൻ പാടില്ല. ഞമ്മക്ക് അതിനുള്ള ആഫിയത്തും ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ഞമ്മ പോവന്നെ വേണം. ഹജ്ജിന്റെ കാര്യം അങ്ങനെയാണല്ലോ. പിന്നെ ഇപ്പൊ എൻ്റെ കുട്ടികളെ ഓലിപ്പം നല്ലൊരു നിലപാടിലാണ്. അപ്പൊ ഓല് പറഞ്ഞപ്പോ അങ്ങനെ ഒരുങ്ങിക്കോളി എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ കണ്ണും മുന്നിൽ നോക്കിയില്ലാണ്ട് ഒരുങ്ങി കൊടുത്തു.
ഏതായാലും ഇജ്ജേ ഹജ്ജൊക്കെ ചെയ്ത് റാഹത്തിൽ വാ. ഞാനിഞ്ഞേ അള്ളാന്റെ വേണ്ട കണ്ടെങ്കിലേ ഞാനും ആണ്ട് എത്തും. പൊന്നാര മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കേണ്ട കാര്യങ്ങൾ. നല്ല പ്രായത്തിലേ അത്യാവശ്യം മുതലും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അന്ന് നമ്മളാരും ഹജ്ജിന് പോവില്ല. കുറച്ച് പ്രായമായിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ നീട്ടി വെക്കും. പ്രായമായി വരുമ്പോഴോ നമ്മളടുത്ത് കായ് ഉണ്ടാവൂല, ആരോഗ്യം ഉണ്ടാവൂല. അപ്പം നമ്മൾ പോവാനും പറ്റൂല. ഇതിനൊക്കെ നമ്മൾ നാളെ പഠിച്ചവനോട് സമാധാനം പറയേണ്ടി വരും. മുതലും ആരോഗ്യമുള്ള കാലത്ത് ഹജ്ജ് ചെയ്യണം എന്നാണ് പഠിച്ചത്. നമ്മൾ ആ കാലത്തൊന്നും ചെജ്ജൂല. അപ്പൊ എൻ്റെ കുട്ടികളെ ആരോഗ്യം മുതലും സമ്പാദ്യം ഒക്കെ ഉള്ള സമയമായി എന്ന് തോന്നിയാ അപ്പൊ ഹജ്ജിന് പോയി ആ ഹജ്ജ് കർമ്മം ചെയ്തോളിട്ടോ.